നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ യുവന്റസിന്റെ താരമായ പോൾ pogba, നമുക്കറിയാം, നാല് വർഷ ബാൻ അദ്ദേഹത്തിന് കിട്ടിയിരുന്നു, ആ, എന്താ പറയുക, ബാൻഡ് സബ്സ്റ്റൻസ് യൂസ് ചെയ്തതിന്. ആ നാല് വർഷം എന്നുള്ളത് പതിനെട്ട് മാസമായിട്ട് ആളുടെ അപ്പീല് കൊടുത്തപ്പോൾ അത് കുറയ്ക്കുകയും, സോ which means രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജാനുവരിയിൽ ആൾക്ക് തിരിച്ച് football കളിക്കാനായിട്ട് തുടങ്ങാം എന്നുള്ള രീതിയിൽ, എന്നാ പറയുക, ന്യൂസുകൾ ഇപ്പം കേൾക്കുന്നുണ്ട്. സോ സി എ എസ് ആണെങ്കിൽ ആളുടെ നാല് വർഷത്തെ ബാന് പതിനെട്ട് മാസമായി ചുരുക്കിയിരുന്നു പോഗ്ബയുടെ അപ്പീലിൽ. സോ റിപ്പോർട്ടുകൾ പ്രകാരം ആൾ ജാനുവരിയിൽ ട്രെയിനിങ് തുടങ്ങും. By the end of March അഥവാ മാർച്ചിലൂടെ ആകുമ്പോഴേക്കും പതുക്കെ മാച്ച് ഫിറ്റ്നസ് വീണ്ടെടുത്ത് യുവന്റസിന് വേണ്ടി കളിക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് താരമെന്നും യുവന്റസ് എന്നുമാണ് റിപ്പോർട്ടുകൾ കേൾക്കുന്നത്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്. പോൾ pogba നമുക്കറിയാം സീരിയസ് ടാലന്റ് ആണ്. എന്തായാലും ആൾ യുവന്റസിലോട്ട് തിരിച്ചു വരട്ടെ. അവിടെ നമ്മൾ യു എ തന്നെ നിൽക്കുകയാണെങ്കിൽ ഒരു അപ്ഡേറ്റ് കൂടെ പറയാനുണ്ട്. മറ്റൊന്നുമല്ല, ബ്രെമറിന് എ സി എൽ ഇഞ്ചറി കാരണം ഈ സീസൺ ഫുള്ള് നഷ്ടപ്പെടും. അതിനാൽ തന്നെ അതിന് റീപ്ലേസ്മെന്റ് ആയിട്ട് അവരിപ്പോൾ ഫ്രീ ഏജന്റ് ആയി നിൽക്കുന്ന സെർജിയോ റാമോസിനെ സൈൻ ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ റൂമറുകൾ കേൾക്കുന്നുണ്ട്, വാർത്തകൾ വരുന്നുണ്ട്. ചില എക്സാക്ട്ലി ട്രസ്റ്റബിൾ സോഴ്സസ് അല്ല, പക്ഷേ എന്നാലും ഒരു ആവറേജ് നമ്മൾ പറയത്തില്ല, ഒരു hit and miss type of sources ഇന്ന് റൂമറുകൾ കേൾക്കുന്നുണ്ട് ഫ്രം ഇറ്റലി. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. Current Sergio Ramos free agent ആണ്. സെവിയായിട്ടുള്ള കോൺട്രാക്ട് എൻഡ് ചെയ്തതിനു ശേഷം ആൾക്ക് ഇതുവരെ ഒരു ഓഫർ വന്നിട്ടില്ല. ആളിതുവരെ സൗദി ഓഫേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, എം എൽ എസ് ഓഫേഴ്സ് ഉണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് യൂറോപ്പിൽ നിൽക്കാനാണ് താല്പര്യമെന്ന് കേൾക്കുന്നു. സോ ആൾ മിക്കവാറും യുവന്റസ് സൈൻ ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റത്തില്ല. സോ അവിടുന്ന് നമ്മൾ barcelona അപ്ഡേറ്റ്സിലോട്ട് കടക്കുകയാണ്. സോ ഫസ്റ്റ് തന്നെ പറയാനായിട്ടുള്ളത് ഫെറാൻ ടോറസിന്റെ കാര്യത്തിലാണ്. നമ്മുടെ ഷാർക്ക് അണ്ണന് വേണ്ടി യുവന്റസ് സീരിയസ്ലി ഇൻട്രസ്റ്റഡ് ആണെന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മുണ്ടോ ഡിപ്പോർട്ടീവോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് യുവന്റസിൽ നിന്ന് എസ്പെഷ്യലി മോട്ട സീരിയസ്ലി കീനാണ് ഫെറാൻ ടോറസിനെ ജാനുവരിയിൽ എത്തിക്കാൻ എന്നുള്ള രീതിയിൽ ചില റൂമറുകൾ ഇറ്റലിയിൽ നിന്ന് കേൾക്കുന്നുണ്ട്. മുണ്ടോ ഡിപ്പോർട്ടീവോയും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ ഫുള്ളി ട്രസ്റ്റബിൾ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. കേൾക്കുന്ന പ്രൈസ് റേഞ്ച് തേർട്ടി മില്യൺ ആണ്. തേർട്ടി മില്യൺ വരെ യുവന്റസ് ഫെറാൻ ടോറസിന് വേണ്ടി ഇറക്കാൻ റെഡിയാണെന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലുള്ളതെന്ന് അറിയത്തില്ല. എന്തായാലും ഫെറാന്റെ കാര്യം പറയാനായിട്ടാണ് barcelona യ്ക്ക് വേണ്ടി ഇമ്പ്രസീവായ ഒരു സ്റ്റാർട്ടല്ല ആൾക്ക് കിട്ടിയിരിക്കുന്നത്. ഈവൻ ഈ ഹാൻസി ഫ്ലിക്ക് വന്നതിന് ശേഷം ഏറ്റവും ലീസ്റ്റ് ഇമ്പ്രസീവ് പ്ലെയർ ആയിട്ട് പെർഫോം ചെയ്യുന്ന പിച്ചിൽ ഫെറാൻ ടോറസ് തന്നെയാണ്. ആൻഡ് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഫെറാൻ ടോറസിന് അവസരങ്ങൾ കിട്ടുന്നുമുണ്ട്. അല്ലാതെ അഞ്ചോ പത്തോ മിനിറ്റ് കിട്ടുമൊന്നുമല്ല. സീരിയസ്ലി എല്ലാ മാച്ചിലും അത്യാവശ്യം മിനിറ്റ്സ് ഓഫ് the bench കിട്ടാറുണ്ട്, മിക്കപ്പോഴും സ്റ്റാർട്ടും കിട്ടുന്നുണ്ട്. ബട്ട് പുള്ളി അത് ക്യാപിറ്റലൈസ് ചെയ്യുന്നില്ല. ആൻഡ് ഫെറാൻ ടോറസിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ആളുടെ lack of confidence clearly visible ആണ്. ഫസ്റ്റ് ടച്ചിന്റെ കാര്യത്തിലും ഈവൻ പിച്ചിലാണേലും. ഈവൻ നമ്മൾ നോക്കുകയാണെങ്കിൽ സമ്മർ വിൻഡോയിൽ ആൾക്ക് ന്യൂകാസലിൽ നിന്നും മറ്റുമൊക്കെ ഓഫേഴ്സ് ഉണ്ടായിരുന്നു, ആസ്റ്റൺ വില്ല ഇൻട്രസ്റ്റഡ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പക്ഷേ താരത്തിന് ബാർസയിൽ തന്നെ നിൽക്കാനാണ് പ്ലാൻ എന്നുള്ള രീതിയിൽ കേട്ടു. സോ ജാനുവരിയിൽ ഇനി ആൾ നീങ്ങുമോ എന്നറിയത്തില്ല. സോ ജാനുവരിയിൽ ഫെറാൻ ടോറസിന് വേണ്ടി യുവന്റസ് വന്നേക്കാം. തേർട്ടി മില്യൺ ആണ് അവർ ഉദ്ദേശിക്കുന്ന പ്രൈസ് ടാഗ് എന്നും റിപ്പോർട്ടുകൾ വളരെ സ്ട്രോങ് ആണ്. എന്താണ് നിങ്ങളുടെ opinion? Should we keep Ferran അതോ ജാനുവരിയിൽ ഒഴിവാക്കണോ? അതോ നമുക്കറിയാം സ്ക്വാഡ് ഡെപ്തിൻ്റെ ഇഷ്യൂസ് വരാം, അതുകൊണ്ട് തന്നെ ജാനുവരിയിൽ ഒഴിവാക്കരുത്, നെക്സ്റ്റ് സമ്മർ കൺസിഡർ ചെയ്താൽ മതിയോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ the right price come, doesn't matter. നമ്മൾ കുറേ ഡെഡ് വുഡ്സിനെ ഒഴിവാക്കേണ്ട സമയമായി. സോ അവിടുന്ന് നമ്മൾ മറ്റൊരു അപ്ഡേറ്റിലോട്ട് കിടക്കാനായിട്ടാണ് അൻസു ഫാറ്റിയുടെ കാര്യമാണ്. അൻസു ഫാറ്റിനെയും barcelona ചിലപ്പം സെല്ല് ചെയ്യുന്ന കാര്യം കൺസിഡർ ചെയ്യും ജാനുവരിയിലോ നെക്സ്റ്റ് സമ്മറിലോ എന്നുള്ളൊരു കാര്യം വരുന്നുണ്ട്. സോ നമ്മൾ നൈറ്റ് ഡീലിൽ one is to one officially മിക്കവാറും ബിഫോർ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോ ആവും. So may be funds raise ചെയ്യാനും മേ ബി ആ സമയത്ത് ഒരു അഡീഷണൽ സൈനിങ്സ് നടത്താനായിട്ടും ഫെറാൻ ടോറസ് അതുപോലെ തന്നെ അൻസു ഫാറ്റിക്കും ഓഫേഴ്സ് ബാർസ ലിസൺ ചെയ്യും എന്നുള്ള രീതിയിൽ റൂമറുകൾ കേൾക്കുന്നുണ്ട്. സോ നമ്മൾ even if one is to one ആയാൽ നമ്മൾ സെയിൽസ് നടത്തിയാലേ അത് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് നമ്മൾ ഓരോ രൂപ ജനറേറ്റ് ചെയ്താൽ ഓരോ രൂപ ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് വൺ is to one ആയെന്ന് പറഞ്ഞാൽ നമുക്ക് കയറി ചുമ്മാ അറുപത് എഴുപത് മില്യൺ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. വൺ is to one ആയാലും നമ്മൾ അൻസുവിനെ നാൽപ്പതിന് വിറ്റാലും നമുക്ക് നാൽപ്പത് മനസ്സിലായി മാർക്കറ്റിൽ ഇറക്കാൻ പറ്റും ആ ഒരു രീതിയിലോട്ട്. സോ അൻസു ഫാറ്റിനെ might consider selling Ansu Fati എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. നമുക്കറിയാം ഹാൻസി ഫ്ലിക്ക് വളരെ ഹൈലി അൻസുവിനെ റേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടെങ്കിലും റീസെൻ്റ്ലി കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്ന വാർത്തകൾ അധികം പോസിറ്റീവ് അല്ല ഫോർ അൻസു. ഫ്ലിക്കിന് അത്ര സീ പ്രീ സീസണിൽ അതോ ആ ഒരു ടൈമിൽ ഉണ്ടായിരുന്ന ആ ഒരു ട്രസ്റ്റ് ഇപ്പം അൻസുവിൽ ഇല്ല എന്നുള്ള രീതിയിൽ റൂമറുകളാണ്. ഇതെല്ലാം റൂമറുകളാണ്. ഇതിനൊക്കെ എന്തുമാത്രം ട്രസ്റ്റ് സത്യമുണ്ടെന്ന് അറിയത്തില്ല. ബട്ട് സ്പാനിഷ് മീഡിയാസ് എസ്പെഷ്യലി സ്പോർട്ടൊക്കെ ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൻസു ഫാറ്റിനെ ബാർസ മൈറ്റ് കൺസിഡർ, ഒരു നല്ല ഓഫർ വന്നാൽ പ്രയോറിറ്റി എന്നല്ല, ബട്ട് ഓഫർ വന്നാൽ കൺസിഡർ ചെയ്യും അൻസു ഫാറ്റിനെ സെല് ചെയ്യാന്നുള്ള കാര്യത്തിൽ. സോ അവിടുന്ന് മറ്റൊരു അപ്ഡേറ്റ് ആയിട്ട് പറയാനായിട്ടുള്ള മറ്റൊന്നുമല്ല, നമ്മുടെ ഹെക്ടർ ഫോർട്ടിലുള്ള ട്രസ്റ്റ് ആ ഹാൻസി ഫ്ലിക്കിന് കൂടി കൂടി വരുന്നു എന്നുള്ള രീതിയിലാണ് റൂമറുകൾ കേൾക്കുന്നത്. മറ്റൊന്നുമല്ല, ജെറാർഡ് മാർട്ടിനെയാണ് ആ ഒരു സീസൺ സ്റ്റാർട്ടിൽ ട്രസ്റ്റ് ചെയ്തത്. Hector Fort naturally right back ആണ്, but he can play as a left back as well. പക്ഷേ ജെറാർഡ് മാർട്ടിനാണ് ആളുടെ ഒരു അലക്സ് വാലനെ നമ്മൾ വിട്ടു, ജെറാർഡ് മാർട്ടിനെ ആൾ ട്രസ്റ്റ് ചെയ്തു. ബട്ട് ജെറാർഡ് മാർട്ടിൻ്റെ മിനിറ്റ്സും ജെറാർഡ് മാർട്ടിൻ്റെ പിച്ചിലെ പെർഫോമൻസിലും ഹാൻസി ഫ്ലിക്ക് അധികം സന്തുഷ്ടനല്ല. മേ ബി ഈ ഒരു റിസ്ക് ഇനി നമുക്കറിയാം serious chain of tough matches വരാൻ പോവാണ്. സോ അതിൽ ജെറാർഡ് മാർട്ടിനേക്കാളും മേ ബി ഹെക്ടർ ഫോർട്ടിനെ ഈവൻ if ആ ലെഫ്റ്റ് ബാക്ക് റോളിലും ഹാൻസി ഫ്ലിക്ക് ട്രസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേക്കാം സ്റ്റാർട്ട് ചെയ്തേക്കാം അഥവാ മിനിറ്റ്സ് കൊടുത്തേക്കാം എന്നുള്ള രീതിയിൽ റൂമറുകൾ കേൾക്കുന്നുണ്ട്. സോ പതുക്കെ ഹെക്ടർ ഫോർട്ടിലുള്ള ട്രസ്റ്റ് കൂടി കൂടി വരുന്നു എന്നുള്ള രീതിയിൽ വാർത്തകൾ കേൾക്കുന്നുണ്ട്. അവിടുന്ന് സ്പെയിൻ നാഷണൽ ടീമിലുള്ള ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സ്ക്വാഡ് അനൗൺസ് ചെയ്തു. നമ്മൾ ലെമീനും പെഡ്രിയും ഫെറാനും സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. കുബാർസിയും സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം എന്താവുമെന്ന്. എല്ലാവരും അടിപൊളിയായിട്ട് കളിക്കട്ടെ. എന്തായാലും ഷാർക്ക് പോയി ഇന്റർനാഷണൽ ബ്രേക്കാണ്. ഷാർക്കിന് ഇന്റർനാഷണൽ ബ്രേക്കിൻ്റെ സമയത്ത്, അതായത് പ്രീ ഫ്രണ്ട്ലി ബ്രേക്കിൻ്റെ സമയത്ത് റൊണാൾഡോ നസാറിയോ ആവാനായിട്ടുള്ള ടൈമായിട്ടുണ്ട്. സോ അവിടുന്ന് നമ്മൾ മെയിൻ ഐറ്റത്തിലോട്ട് കടക്കുകയാണ്. മറ്റൊന്നുമല്ല, Erling Haaland to F C Barcelona.
അതിപ്പോൾ അജണ്ട അതിപ്പോൾ എന്താണൊരു ലെപ്പോട്ടയുടെ ഒരു പ്രസിഡൻഷ്യൽ ക്യാമ്പയിന് വേണ്ടിയുള്ള ഒരു അജണ്ട എന്ന രീതിയിൽ ഇപ്പം തുടങ്ങുന്നതാണോ അതോ സീരിയസ്ലി കൺസിഡർ ചെയ്യുന്നതാണോ എന്നുള്ളൊരു കാര്യം എനിക്കറിയത്തില്ല. ചില റൂമറുകൾ സൂചിപ്പിക്കുന്നത് ഹാളണ്ട് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ മാൻ സിറ്റിയുടെ മുമ്പിൽ ഹൺഡ്രഡ് മില്യൺ യൂറോസിൻ്റെ ഒരു റിലീസ് ക്ലോസ് തൻ്റെ മേൽ വെച്ചാൽ മാത്രമേ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യത്തുള്ളൂ എന്ന് ഹാളണ്ട് ഡിമാൻഡ് ചെയ്തു എന്നുള്ള രീതിയിൽ പല യു കെയിൽ നിന്നുള്ള നമ്മളൊരു മീഡിയോക്കർ സോഴ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊന്നും ട്രസ്റ്റബിൾ അല്ല, ഉള്ള പറയുന്നത് ഇതൊന്നും ട്രസ്റ്റബിൾ അല്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ എല്ലാ barcelona ബേസ്ഡ് മീഡിയാസും എസ്പെഷ്യലി barcelona യുടെ ഈ ലപ്പോർട്ടയുടെ സപ്പോർട്ടായി നിൽക്കുന്ന അതോ ലപ്പോർട്ടയുടെ കയ്യിലുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന പല മീഡിയാസും ബാർസ ഹാളണ്ടിന് വേണ്ടിയുള്ള പണി തുടങ്ങി എന്ന് പറഞ്ഞ് വാർത്തകൾ അടിച്ചു വിടുന്നുണ്ട്. ട്വിറ്റർ എക്സ് തുറക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ അങ്ങനത്തെ പേജുകൾ വാർത്തകൾ കാണാൻ തുടങ്ങുന്നുണ്ട്. പറയുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, ക്യാമ്നോ നമുക്കറിയാം മിക്കവാറും നെക്സ്റ്റ് ഇയർ സ്റ്റാർട്ടിലോ ഫെബ്രുവരിയിലോ എപ്പോഴാണെന്ന് അറിയത്തില്ല, നമ്മൾ ക്യാമ്നോയിലോട്ട് നീങ്ങാനായിട്ടുള്ള എല്ലാ സാധ്യതയും കൂടി വരുന്നുണ്ട്. ആൻഡ് ക്യാമ്നോ നമുക്കറിയാം നെക്സ്റ്റ് സീസൺ മിക്കവാറും ഫുൾ കപ്പാസിറ്റിയിൽ അഥവാ നയൻറ്റി പെർസെൻറ്റോ എയ്റ്റി എബോവ് പെർസെൻറ്റ് കപ്പാസിറ്റിയിൽ നെക്സ്റ്റ് സീസൺ നമുക്ക് പുറപ്പെടുവിക്കുക അഥവാ നമുക്ക് കപ്പാസിറ്റി സ്റ്റേഡിയത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. സോ ഒരു പുതിയ ക്യാമ്നോ വരുമ്പോഴേക്കും ഒരു മാർക്കി സൈനിങ് വേണം. അതിനായിട്ട് barcelona കൺസിഡർ ചെയ്യുന്ന number one name Erling Haaland ആണെന്നും താരവുമായിട്ടും താരത്തിൻ്റെ ഏജൻറ്റുമായിട്ടും താരത്തിൻ്റെ ക്ലോസ് ആയിട്ട് നിൽക്കുന്നതായിട്ടും ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടും ഒക്കെ ലപ്പോർട്ട നല്ല ബന്ധത്തിലാണെന്നും പുള്ളി അവരുമായിട്ട് ടോക്സ് തുടങ്ങാൻ പോവാണെന്നുള്ള രീതിയിൽ വാർത്തകൾ കേൾക്കുന്നുണ്ട്. കൂടാതെ മറ്റൊരു വാർത്തയും കൂടെ അതിൻ്റെ കൂടെ അവർ സൈഡിൽ വെക്കുന്നുണ്ട്. എർലിംഗ് ഹാളണ്ടിനെ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ നെയ്മറിലോട്ട് പോയേക്കാം എന്നുള്ള രീതിയിൽ. എനിക്കറിയത്തില്ല ഇതൊക്കെ എവിടുന്നാണ് ഈ ന്യൂസ് തള്ളി വരുന്നതെന്ന്. ഒന്നാമത് നെയ്മറിന് പിച്ചിൽ ഫുൾ ടൈം ഫിറ്റായിട്ട് ഒരു സീസൺ ഫിറ്റായിട്ട് നിൽക്കാനായിട്ട് ഒരു സീസൺ പോലെ ഒരു പത്ത് പതിനഞ്ച് കളി ഫിറ്റായിട്ട് ഇപ്പം നിൽക്കാൻ കറന്റ്ലി സാധിക്കുന്നില്ല. ആൾ ഇതുവരെ പിച്ചിലോട്ട് തിരിച്ചു വന്നിട്ടില്ല. സോ ഈ നെയ്മർ വാർത്തകളൊക്കെ എവിടുന്ന് തള്ളിക്കയറ്റുന്നു എന്ന് എനിക്കറിയത്തില്ല. ആൻഡ് എർലിംഗ് ഹാളണ്ട് ബാർസയ്ക്ക് പെർഫെക്റ്റ് ആയിരിക്കുമെന്ന് ചോദിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജും പെർഫെക്റ്റ് ആയിരിക്കും. പക്ഷേ അറ്റ് this moment Manchester സിറ്റിയുടെ നിന്ന് നമ്മൾ one is to one officially ആയാലും നമ്മൾ ഫണ്ട്സ് റേസ് ചെയ്യാതെ എങ്ങനെ എർലിംഗ് ഹാളണ്ടിലോട്ട് പോകും? ഒന്ന്. രണ്ട്, barcelona പ്രോജക്റ്റ് ആളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്താലും at this moment without a doubt Man City barcelona യെക്കാളും on the pitch superior ക്ലബ്ബാണ്. വിത്തൗട്ട് എ ഡൗട്ട് പ്രോജക്റ്റിൻ്റെ കാര്യത്തിലും ട്രോഫിയുടെ കാര്യത്തിലും മറ്റും എല്ലാം നോക്കുവാണെങ്കിൽ at this moment Man City barcelona യെക്കാളും മേളിലാണ് നിൽക്കുന്നത്. സോ ആളെ കൺവിൻസ് ചെയ്യാനായിട്ട് നല്ല പാടായിരിക്കും. ആൻഡ് വേറൊരു ഫാക്ടർ പെപ് ഗ്വാർഡിയോള എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ്. പെപ് ഗ്വാർഡിയോള മാൻ സിറ്റിയിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുവാണെങ്കിൽ എനിക്ക് എർലിംഗ് ഹാലൻഡ് മാൻ സിറ്റി വിട്ടു വരുന്നത് barcelona യുടെ നല്ല ഒരു ക്ലബിലോട്ടും വിട്ടുപോകുന്ന കാണാനായിട്ട് സാധിക്കത്തില്ല. സോ എന്തെങ്കിലും ഒരു എർലിംഗ് ഹാലൻഡ് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യമേ പെപ് ഗ്വാർഡിയോള അവിടെ നിന്ന് പോകണം. പെപ് ഗ്വാർഡിയോള അവിടെ നിൽക്കുന്നിടത്തോളം I cannot see Erling Haaland leaving Manchester City. പിന്നെ ഈ ലെപ്പോർട്ടായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന സോഴ്സുകൾ ഈ ഒരു ഇത് തള്ളി വിടുന്നതിനാൽ നമുക്കറിയാം എലക്ഷൻസ് നെക്സ്റ്റ് ഇയർ കാണും. സോ രണ്ടായിരത്തി ഇരുപത്തി ആറിലോ നെക്സ്റ്റ് ഇയറിലോ കാണും. ഒരു വർഷം മുമ്പേ നടത്താനായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഒരു അജണ്ടയായിട്ട് ഇത് തള്ളി വിടുന്നതാണോ എന്നും എനിക്കറിയത്തില്ല. ബട്ട് രണ്ട് കൈ നീട്ടി എർലിംഗ് ഹാലൻഡിനെ സ്വീകരിക്കുമെന്ന് ചോദിച്ചാൽ വിത്തൗട്ട് എ ഡൗട്ട് സ്വീകരിക്കും. ചില വേറെ ചില സോഴ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഭയങ്കര ഹാപ്പിയാണ് ലെവൻഡോസ്കിയുടെ പെർഫോമൻസിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ലെവൻഡോസ്കി ബാർസയെ നിൽക്കും. ആ ലെവൻഡോസ്കി പോയതിന് ശേഷം അഥവാ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മാത്രമേ barcelona ഒരു സ്ട്രൈക്കറിലോട്ട് കൺസിഡർ ചെയ്യത്തുള്ളൂ എന്നുള്ള രീതിയിൽ വാർത്തകൾ കേൾക്കുന്നുണ്ട്. സോ ഈ ഒരു സ്ട്രൈക്കർ സിറ്റുവേഷനിൽ ഒരു ബാർസ ഫാൻ എന്ന നിലയിൽ നമുക്ക് തന്നെ അറിയത്തില്ല എന്താ സംഭവിക്കുന്നത്. മറ്റൊരു വാർത്ത, വിക്ടർ ഗോയക്കസിനെ barcelona സ്കൗട്ട് ചെയ്യുന്നു, ഗോയക്കസ് ആണ് ബാർസയുടെ പ്രയോറിറ്റി എന്ന് പറഞ്ഞ് വേറൊരു മീഡിയ സോഴ്സുകളും അഥവാ വേറൊരു സൈഡിൽ നിന്നൊരു അജണ്ടയും നടക്കുന്നുണ്ട്. സോ halland, ഗോയക്കസ് അല്ല ലെവൻഡോസ്കി തന്നെ ഇവിടെ നിന്നാൽ മതി, ഈ മൂന്ന് സംഭവങ്ങളും കേട്ടോണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ സൈഡിലായിട്ട് നൈസായിട്ട് നെയ്മറിനെയും കുത്തിക്കയറ്റുന്നുണ്ട്. ഇതിലെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇതിലാരെ വേണമെന്ന് ചോദിച്ചാൽ രണ്ട് കൈ നീട്ടി വിത്തൗട്ട് എ ഡൗട്ട് എർലിംഗ് ഹാളണ്ടിനെ ആയിരിക്കും വേണ്ടത്. പക്ഷേ എർലിംഗ് halland ബാർസലോണയിലോട്ട് വരുമോ ഇല്ലയോ എന്നുള്ള നിങ്ങൾ ഒപ്പീനിയൻ പറയാം. I cannot see that happening, especially Pep Guardiola City നിൽക്കുന്നിടത്തോളം നിൽക്കുവാണ്. കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുവാണെങ്കിൽ ഹാളണ്ടിനെ അടുത്തൊന്നും barcelona കിട്ടുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അതുപോലെ തന്നെയാണ് നെയ്മർ അങ്ങോട്ട് പോവാതിരിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ബെറ്റർ. I think Lewandowski രണ്ടായിരത്തി ഇരുപത്തി ആറ് ട്രസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ maybe, who knows. At this moment he's on red hot form. At Viktor Gyokeres ഒരു നല്ല കൺസിഡറേഷൻ തന്നെയാണ്. സോ നമ്മൾ റിയലിസ്റ്റിക്കലി നോക്കുവാണെങ്കിൽ മേ ബി നെക്സ്റ്റ് ഇയർ ഗോയക്കസ് ആണ് realistically possible than Erling Haaland. Without a doubt Erling ഹാളണ്ടിനേക്കാളും realistically possible ആയ ഒരു ഓപ്ഷൻ ഗോയക്കസ് തന്നെയാണ്. Gyokeres won't be a bad addition. നല്ല കിടിലം പ്ലെയർ ആണ്. Let's wait and see. ആരെയാണ് നിങ്ങളുടെ preferred choice? Do you think we can pull off this deal? എനിക്ക് personally Erling Haaland may be in future പറ്റുമായിരിക്കാം, but next two three years, even if Pep extends his contract, ഭയങ്കര പാടായിരിക്കും വലിക്കാനായിട്ട്. സോ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഇത് ചെയ്യാം. എനിക്ക് തോന്നുന്നു പെപ്പിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ആണ് key when it comes to Erling Haaland. Even if Pep extend ചെയ്തില്ലേലും നമുക്കറിയാം സിറ്റിയിൽ നിന്ന് ഹാളണ്ടിനെ കൺവിൻസ് ചെയ്ത് കൊണ്ടുവരാൻ എളുപ്പമായിരിക്കത്തില്ല. അറ്റ് this moment പുള്ളി അവിടെ റെക്കോർഡുകൾ ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ പുള്ളി സിറ്റി വിട്ട് വേറൊരു ക്ലബിലോട്ട് എന്തിനിപ്പം മൂവ് ചെയ്യണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. So maybe after three or four years, who knows, ആളുടെ മനസ്സ് വല്ല മാറുമായിരിക്കാം. പക്ഷേ ഇപ്പം എന്തിന് എർലിംഗ് halland സിറ്റി വിടണം എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം എല്ലാ കോമ്പറ്റീഷനിലും ഫേവറേറ്റ്സ് ആയി നിൽക്കുന്ന ഒരു ടീമാണ് മാൻ സിറ്റി. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.